മൊസാദ് തന്നെയാണ് സപ്ലൈ ചെയ്യുന്ന വരുമ്പോൾ ഇവർ എത്രമാത്രം ദുർബലരാണെന്ന് ആലോചിക്കുക. അപ്പോൾ വലിയ ടെക്നോളജിക്കലി വെച്ച് നോക്കിയാലും മിലിറ്ററി ഫോഴ്സ് വെച്ച് നോക്കിയാലും ഒരു അതിശക്തമായ ഒരു രാജ്യത്തോട്, രാജ്യം ചെറുതാണെങ്കിലും ആ അർത്ഥത്തിൽ അവർ അതിശക്തമായ രാജ്യത്തോട് വളരെ ദുർബലരായ ഒരു വിഭാഗമാണ് ഈ ചെറുത്ത് നിൽക്കുന്നത്. ഹമാസ് ആകട്ടെ, ഹിസ്ബുള്ള ആകട്ടെ, ഇറാൻ ആകട്ടെ.
ഹോ, ഒടുവിൽ അവർ സമ്മതിക്കുകയാണ് സുഹൃത്തുക്കളെ, സമ്മതിക്കുകയാണ്. അടുപ്പുകൂട്ടി ചർച്ചക്കാർ ദാ സമ്മതിക്കുന്നു, ഇസ്രായേൽ അതിശക്തമായ രാജ്യം തന്നെ. വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും സാങ്കേതിക വിദ്യയിലും മൈറ്റി മിലിറ്ററി പവറിലുമൊക്കെ അവർ അതിശക്തമായ രാജ്യം തന്നെയെന്ന് സമ്മതിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു അടുപ്പുകൂട്ടി ചർച്ചക്കാർ. അപ്പോൾ ആരാണ് ദുർബലർ? ഇറാനും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെയാണത്രേ ദുർബലർ. ഏത്? ഒരിക്കൽ ഇസ്രായേലിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ ഇറങ്ങി നിന്ന് മൂത്രം ഒഴിച്ചാൽ അതിൽ ഒലിച്ചു പോവാനുള്ളതേ ഉള്ളൂ ഇസ്രായേലും ജൂതന്മാരും എന്ന് വീമ്പിളക്കിയ കൂട്ടർ തന്നെ ഒടുവിൽ പറയുന്നു ഇസ്രായേൽ അതിശക്തമായ രാജ്യമാണ്, ഇറാനും ഹമാസും ഹിസ്ബുള്ളയും ദുർബലരാണ് എന്ന് പറയുന്നു. ഏത്? അമേരിക്കയെ പോലും തടുത്തു നിർത്താൻ കെൽപ്പുണ്ടോ എന്ന് ഒരിക്കൽ ഇവർ അഹങ്കാരത്തോടെ പറഞ്ഞിരുന്ന ഇറാനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത് ഇറാൻ ദുർബലരാണെന്ന്. കരയുദ്ധത്തിനിറങ്ങിയാൽ ജൂതനെയും ഇസ്രായേലിനെയും കെട്ടുകെട്ടിക്കും എന്ന് വീമ്പിളക്കിയിരുന്ന ഹമാസിൻ്റെ ശക്തി കണ്ട് വീമ്പിളക്കിയിരുന്ന മൗദൂദി വണ്ണിലെ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഇപ്പോൾ പറയുന്നു ഹമാസും ദുർബലരാണെന്ന്. ഇങ്ങനെ ഇരവാദ മോഡിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അവർ മാറിയിരിക്കുകയാണ്. എല്ലാ കാലത്തും ഇതിങ്ങനെ തന്നെയാണ്. ആദ്യം കുറേ വീരവാദം മുഴക്കും, പിന്നെ കുറേ പ്രത്യാക്രമണം നടത്തും, പിന്നെ ഏറ്റവും ഒടുവിൽ നിൽക്കക്കളി ഇല്ലാതെ വരുമ്പോൾ ഇരവാദം മുഴക്കും. അതാണ് ഈ കേൾക്കുന്നത്. പക്ഷേ ഈ ഇരവാദം മുഴക്കി കരഞ്ഞു മെഴുകുമ്പോഴും അവരുടെ ഉള്ളിൽ ചില പ്രത്യാശയുടെ പുതു നാമ്പുകൾ മുട്ടിടുന്നുണ്ട്. അതെന്താണെന്നല്ലേ ദാ കാണുക.
യഥാർത്ഥത്തിൽ ഈ ചെറുത്തുനിൽപ്പ് ശക്തിയുടെ ശക്തി എന്താണ്? അവരുടെ ശക്തി എന്ന് പറയുന്നത് ഈ ജനം, ഈ രാജ്യങ്ങളിലെ ജനം അവരോടൊപ്പമുണ്ട്, ഈ ചെറുത്തുനിൽപ്പ് ശക്തിയോടൊപ്പമുണ്ട്. പക്ഷേ ഇസ്രായേലിൽ അങ്ങനെയല്ല. ഇസ്രായേലിന് ഈ മൈറ്റി മിലിറ്ററി പവർ ഉള്ളതോടൊപ്പം ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ഉള്ളതോടൊപ്പം തന്നെ അവരുടെ ജനം പൂർണ്ണമായും ഈ യുദ്ധത്തിൽ അവരോടൊപ്പം ഇല്ല എന്നുള്ളതാണ്.
അതാണ് ദാറ്റ്. അതായത് ഇസ്രായേൽ അതിശക്തമായ രാജ്യമായിരിക്കുമ്പോൾ പോലും ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങളിലും അവരുടെ ഒപ്പമല്ല എന്ന പ്രത്യാശയാണ്. എന്നാൽ ഇറാൻ്റെ കാര്യത്തിൽ, ഹമാസിൻ്റെ കാര്യത്തിൽ, ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ അവിടെയുള്ള ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യക്കാരന് വളരെ വേഗം മനസ്സിലാവും. എന്തുകൊണ്ടെന്നാൽ നമ്മളും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം നടത്തിയാൽ ഇവിടെ നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുന്ന ആളുകളിൽ ചിലർ തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ കാണും എന്ന് ഇതിനകം തന്നെ നമുക്കറിയാം. സമാനമായ അവസ്ഥ തന്നെയാണ് ഇസ്രായേലും. അവിടെയും കുറച്ചാളുകൾ മനസ്സുകൊണ്ട് പലസ്തീനെ അനുകൂലിക്കുന്നവരാണ്, ഇറാനെ അനുകൂലിക്കുന്നവരാണ്, ഹമാസിനെ അനുകൂലിക്കുന്നവരാണ്, ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്നവരാണ്. അതിനാൽ ഈ ഒരു സാഹചര്യം വളരെ വേഗം ഇന്ത്യക്കാർക്ക് മനസ്സിലാവും. കാരണം സ്ഥിതി അവിടെയും സമാനമാണ്. ആ ഒരു പ്രത്യാശയിലാണ് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ. എന്താ അല്ലേ?